എൻ്റെ ഒരു ഫ്രണ്ട് യു കെക്ക് പോകാൻ വേണ്ടി വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ പല പല ഡോക്യുമെൻറ്റ്സ് തന്നെ കാണിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട ബാങ്ക് ബാലൻസ് കാണിക്കണം. അപ്പോൾ ഇവൻ്റെ കയ്യിൽ അത്ര ബാങ്ക് ബാലൻസ് ഇല്ല. അപ്പോൾ അവൻ പല ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പൈസയൊക്കെ ബോറോ ചെയ്ത് കടം മേടിച്ച് ബാങ്കിലിട്ട് അത് അതവരെ കാണിച്ചു. പക്ഷേ കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ അത് വിസ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. കാരണം ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ അക്കൗണ്ടിൽ പണം കൂടിയപ്പോൾ അവർക്ക് സംശയമായി, കാരണം ഇത് അവൻ്റെ സ്വന്തം പണമല്ല എന്ന രീതിയിൽ അങ്ങനെ റിജക്റ്റ് ചെയ്യാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല, നോൺ ട്രാൻസ്ഫറബിളാണ്. നമ്മൾ നമ്മുടെ തന്നെ ഫണ്ടൊക്കെ കാണിക്കേണ്ടി വരും. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ അതാണ് കാണുന്നത്, ഒരു നോൺ ട്രാൻസ്ഫറബിൾ ഗുഡിനെ കുറിച്ച്. അതെന്താണ്? ഈ ഗോസ്പലിൽ അത് ഓയിലാണ്. ഓയിലിന് പല വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട് തിയോളജിയൻസ്. ഒരു വ്യാഖ്യാനം എങ്ങനെയാണ്? ഓയിലെന്ന് പറയുന്നത് ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ക്വാളിറ്റി ടൈമാണ്. The time I spend with my Jesus. അത് പേഴ്സണലി ഞാൻ ഉണ്ടാക്കുന്ന ഒന്നാണ്, അത് വേറെ ആരെങ്കിലും എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒന്നല്ല. അതെനിക്ക് ബോറോ ചെയ്യാൻ പറ്റില്ല. The time I spend with my Jesus, the prayer, അത് നോൺ ട്രാൻസ്ഫറബിളാണ്. ഈ ഇന്നത്തെ ഗോസ്പലിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ വാക്ക്, ഒരു പക്ഷേ നമ്മുടെ ലൈഫിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ വാക്കായിരിക്കും ഡോറൊക്കെ ഷട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വാതിലിൽ മുട്ടുമ്പോൾ ഈശോ അപ്പുറത്തെന്ന് പറയുന്നത്, എനിക്ക് നിന്നെ അറിയില്ലല്ലോ, എനിക്ക് നിന്നെ അറിയില്ലല്ലോ. നമുക്ക് ഈശോനെക്കുറിച്ച് അറിയാം, ഈശോയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈശോ നമ്മോട് പറയാണ്, എനിക്ക് നിന്നെ അറിയില്ല. ഇതിനേക്കാളും വലിയ സങ്കടം എന്താ ഉള്ളേ?